നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം മുഹമ്മദ് Salah യെ എടുത്ത് വെളിയിൽ കളയണം. അതാണ് ഞാനാണ് ആർനെ സ്ലോട്ടെങ്കിൽ അത് ചെയ്യും. ഇതിനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കണ്ട. മുമ്പ് ഇതേപോലെ കുറേ ആളുകൾ ലാപ്പോട്ട ഒരാളെ സൈൻ ചെയ്യുന്നത് പറഞ്ഞു എന്നുള്ളത് നമ്മളങ്ങനെയാണല്ലോ. ഇത് പറഞ്ഞു പറഞ്ഞിട്ട് ഇത് ആര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങ് പറയുന്നതാണ്. അപ്പോൾ ഇത് ഈ കട്ടിങ് മെഷീനുമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലും കിട്ടണേ കിട്ടട്ടെ. ഏതായാലും ഇത് പറഞ്ഞത് Wayne റൂണിയാണ്. Wayne Rooney പറയുന്നു, ഞാനാണ് ആർനെ സ്ലോട്ടെങ്കിൽ ആ ടീമിൽ നിന്ന് ആദ്യം എടുത്ത് കളയുക മുഹമ്മദ് Salah ആയിരിക്കും. Liverpool ഇൻ്റെ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ നമുക്കറിയാമല്ലോ. Premier League ഇൽ കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാർ ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത് നോക്കിയാൽ മതി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കയ്യിൽ നിന്നാണ് കഴിഞ്ഞ വീക്കെൻഡിൽ അവർ വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് Wayne Rooney ഇത്തരത്തിൽ പറയുന്നത്. Salah യുടെ റീസെൻറ്റ് ഫോമൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഇത് ESPN UK report ചെയ്യുന്നുണ്ട്. Wayne Rooney പറയുന്നത് ഇങ്ങനെയാണ്: Salah ടീമിനെ ഇപ്പോൾ ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യുന്നേയില്ല. അദ്ദേഹം ക്ലബിൻ്റെ ലെജൻഡാണ്, സമ്മതിച്ചു. അദ്ദേഹം ചെയ്തതൊക്കെ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ബെഞ്ചിലിരുന്ന് കളി കാണുമ്പോൾ ഒന്ന് നോക്കുക, എന്ത് മെസ്സേജാണ് നിങ്ങളുടെ ടീംമേറ്റ്സിന് ഒരു തരത്തിലും ഡിഫെൻസിൽ സഹായിക്കാത്ത, പുറകോട്ട് റൺ ചെയ്യാൻ തയ്യാറല്ലാത്ത ഒരാൾ എല്ലാ ഗെയിമിലും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ബെഞ്ചിലിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കാനുണ്ടാവുക? If I was Arne Slot, I would try and make a big decision just so it has an impact on the rest of the team. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതായത് Salah യെടുത്ത് പുറത്ത് കളയണം, എന്നിട്ട് അങ്ങനെ ഒരു ബിഗ് ഡിസിഷൻ എടുക്കും, എന്നിട്ട് അതുവഴി റെസ്റ്റ് ഓഫ് the ടീമിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Wayne Rooney പറയുന്നത്. അതായത് Salah യെ ഡ്രോപ്പ് ചെയ്യുക, അപ്പോൾ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ലെജൻഡിനെ ഡ്രോപ്പ് ചെയ്യുകയാണ് പ്ലേയിങ് ഇലവനിൽ നിന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൊത്തം ടീമിനും അതൊരു മെസ്സേജ് ആയിരിക്കും, ഒരു പോസിറ്റീവ് മെസ്സേജ് അതിലൂടെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയാണ് Wayne Rooney പറയുന്നത്. ഏതായാലും റൂണി കുറേ ടീമുകളൊക്കെ മാനേജ് ചെയ്ത് ഒരു ഭാഗത്താക്കിയതല്ലേ. അപ്പോൾ റൂണി എന്ന കളിക്കാരനൊക്കെയാണ്, പക്ഷേ റൂണി എന്ന കോച്ച് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഈ ഐഡിയ ഇനിയിപ്പോൾ Arne Slot എടുക്കുമോ ഇല്ലയോ, എങ്ങനെ എടുക്കാനാണ് അല്ലേ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.